ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഈ ഗവൺമെൻറ്റിൽ modi സർക്കാരിൻ്റെ ഉണ്ട്. ബാക്കി കാരണം നമുക്ക് അടുത്ത റൗണ്ട് സംസാരിക്കണം.
ഓക്കെ നന്ദു എസ്, കുറച്ച് രാഷ്ട്രീയം കൂടി നോക്കുമ്പോൾ ഇവിടെ കേവല ഭൂരിപക്ഷം നേടാത്ത ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു വർഷത്തിനുള്ളിൽ താഴെ വീഴുമെന്നാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് ലാലു പ്രസാദ് യാദവിൻ്റെയും അടക്കം പ്രസ്താവനകൾ വന്നിരുന്നത്. അതിനെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ modi സർക്കാർ ഇപ്പോൾ രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്നത്, ഒപ്പം തന്നെ പന്ത്രണ്ടാം വർഷത്തിലേക്ക് പോകുന്നത്. എങ്ങനെയാണ് ഇതിനെ ബി ജെ പി നോക്കിക്കാണുന്നത്?
ഒരു ചായക്കടക്കാരൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആവില്ല എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങിയ അധിക്ഷേപങ്ങളുടെ ആ ഒരു ശരവർഷം കോൺഗ്രസ്സിന് ഈ പതിനൊന്ന് വർഷം ജനങ്ങൾ കൃത്യമായി പാഠം പഠിപ്പിച്ചു കൊടുത്തിട്ടും അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് രാജ്യത്തിൻ്റെ ഭരണം മാത്രമല്ല, രാജ്യത്തിൻ്റെ ഏതാണ്ട് എഴുപത് ശതമാനം ലാൻഡ് ഇന്ന് ഭരിക്കുന്നത് B J P led N D A ഗവൺമെൻറ്റ്സാണ്. അപ്പോൾ ആ നിലയിലേക്ക് രാജ്യത്തിൻ്റെ പൊതുവികാരം ഇത്രയും കാലമായിട്ടും കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ടും കോൺഗ്രസ് പോലൊരു പാർട്ടിക്കും അതിൻ്റെ നേതാക്കന്മാർക്കും, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, കാരണം അദ്ദേഹത്തിൻ്റെ പേരെടുത്ത് പറഞ്ഞാൽ നാളെ മുതൽ ഇവർക്കെല്ലാം വിഷമം തോന്നും, പലരും ഇവിടെ നാളെ തൊട്ട് കേസ് കൊടുക്കാനൊക്കെ പോകും. ഞാൻ അദ്ദേഹത്തെ ഒന്ന് വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനൊന്നും, അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റി എന്താണ് എന്ന് Kerala ത്തിലെയും അതുപോലെ തന്നെ രാജ്യത്തെയും ജനങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുവരികയാണ്. കാരണം പാകിസ്ഥാനിൽ എങ്ങനെയാണോ ഒരു ഇന്ത്യ പോലെ അവരുടെ ഒരു ശത്രു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും അതുപോലെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്റിനെയും ആക്ഷേപിക്കുന്നത്, അതിലേറെ പരിഹാസ്യമായി, അതിലേറെ എന്താ പറയുന്ന അതിലേറെ തീക്ഷ്ണതയോടുകൂടി ഈ പറയുന്ന രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റിനെ, അതും രാജ്യത്തിൻ്റെ അഭിമാനമുയർത്തിയ, രാജ്യത്തെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ച്ച, രാജ്യത്തിനെതിരായി പോരാട്ടം പ്രഖ്യാപിച്ച, മതം നോക്കിയ ആളുകളെ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയ ഭീകരവാദത്തെ യാതൊരു വിധത്തിലും ഈ മണ്ണിന് മുകളിൽ നിർത്തില്ല എന്ന തീരുമാനമെടുത്ത ഇച്ഛാശക്തിയുടെ ഒരു ഗവൺമെൻറ്റിനെ, ആ ഗവൺമെൻറ്റിനെ നോക്കിയാണ് രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ ഈ പറയുന്ന കോൺഗ്രസും പരിഹാസങ്ങൾ ചൊരിയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഞാൻ അതിലൊരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞിട്ട് ഞാൻ ആ വിഷയം കട്ട് ചെയ്ത് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. അതായത് രാജ്യത്ത് ഒരു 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 ഭരണമുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിന് മുൻപ്. ആ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഒരു ഭരണം നടക്കുമ്പോൾ രാജ്യത്തെ അതിർത്തി ഭേദിച്ച് ഈ പറയുന്ന പാകിസ്ഥാനിലെ സൈനികർ വന്ന് നമ്മുടെ രാജ്യത്ത് ഉറങ്ങിക്കിടന്നിരുന്ന നമ്മുടെ പട്ടാളക്കാരുടെ തല വെട്ടിയെടുത്തുകൊണ്ട് പോയപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പ്രതിപക്ഷം ലോക്സഭയ്ക്കകത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല എന്ന് പാകിസ്ഥാനെക്കാളും നന്നായ ഭാഷയിൽ എന്താ ലഘൂകരിച്ച് പറഞ്ഞ ഒരു ഭരണവും ഭരണ നേതൃത്വവുമാണ് കോൺഗ്രസ് ലെഡ് ചെയ്തിരുന്ന യു പി എ ഗവൺമെൻറ്. അങ്ങനെയുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്ന നേതാവ് എന്തർത്ഥത്തിലാണ് ഇന്ന് കൃത്യമായി ഭീകരതയ്ക്ക് മറുപടി പറയുന്ന ഒരു ഗവൺമെൻറ്റിനെതിരായി ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ചൊരിയുന്നത് എന്ന് അവർ തന്നെ ആലോചിച്ചാൽ മതി. Kerala ത്തിലും ഇന്ത്യയിലും പൊതുവെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ രാജ്യവിരുദ്ധരായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അവരുടെ നേതാവിൻ്റെ പ്രസ്താവനകൾ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പക്ഷേ ഇപ്പോൾ ഈ ഒരു നല്ല അവസരം, കാരണം ജനങ്ങൾ, ഞാൻ അടുത്തിടെ കണ്ട ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഞാനൊരു ഒരു സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അമ്മയുടെ വാക്കുകൾ എന്നെ ഏറെ സ്ട്രൈക്ക് ചെയ്തു. അതായത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്, രാജസ്ഥാനിലാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഒരു മാധ്യമപ്രവർത്തകൻ ഒരു അമ്മയോട് ചോദിക്കുകയാണ്, ഈ യുദ്ധം നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിനാശം സംഭവിപ്പിച്ചില്ലേ, നിങ്ങളുടെ കൃഷിയിടങ്ങൾ നശിച്ചില്ലേ, നിങ്ങളുടെ വീടുകൾ തകർന്നില്ലേ, അപ്പോൾ ഈ യുദ്ധം നല്ലതാണോ, ഇങ്ങനെ modi ഈ ചെയ്തത് ശരിയാണോ? അപ്പോൾ ആ അമ്മ പറയുന്ന, വളരെ വൈകാരികമായി അമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ modi അധികാരത്തിൽ ഏൽപ്പിച്ചത് അധികാരമേൽപ്പിച്ചത് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തരാനോ വേണ്ടി മാത്രമല്ല, ഞങ്ങളുടെ അഭിമാനം സംരക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞങ്ങൾ മോദിയെ പ്രധാനമന്ത്രിയാക്കിയത്. കൃത്യമായി ആ വാക്കുകൾ ഇന്ത്യയിലെ നാരീശക്തിയുടെ വിളംബരമാണ്. ആ വാക്കുകൾ ഇന്ത്യയിലെ അമ്മമാർ പറയാൻ ആഗ്രഹിച്ചിരുന്നതാണ്. ആ വാക്കുകൾ ഇന്ത്യയിലെ സ്ത്രീ സമൂഹത്തെ അടയാളപ്പെടുത്തുന്ന വാക്കുകളാണ്. നമ്മുടെ നമ്മുടെ അമ്മമാരും സഹോദരിമാരും രാഹുൽ ഗാന്ധിയെ പോലെ, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്ക് പരിചയമുള്ള സ്ത്രീകളെ പോലെ യുദ്ധമെന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഒരു പ്രതിസന്ധി ഘട്ടം രാഷ്ട്രത്തിനുണ്ടാവുമ്പോൾ ഏതെങ്കിലും ഒരു പായ്ക്കടിയിലോ ഒരു പുതപ്പിനടിയിലോ ഒളിക്കുന്ന ഒരു ഒരു നാണം കെട്ട ലൈനിലുള്ള ആൾക്കാരല്ല, മറിച്ച് ദുർഗയുടെ പര്യായങ്ങളായി, ദുർഗാദേവിമാരുടെ പര്യായങ്ങളായി അടർക്കടത്തിൽ അടരാടാനും സ്വന്തം മകനെ ശരീരത്തിനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യാനും ശൗര്യവും പ്രകടിപ്പിക്കാനും കഴിവുള്ള വനിതാ രത്നങ്ങളുള്ള നാടാണ് നമ്മുടേത്.
ശരി
ഞാൻ ഞാൻ എൻ്റെ ഒരു ആസ്പെക്റ്റിൽ, ഞാൻ രാഷ്ട്രീയമായ ഒരു ആസ്പെക്റ്റിൽ കൂടെ കാണുമ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് രാജ്യത്ത് നരേന്ദ്രമോദി ജനങ്ങളുടെ ഹൃദയത്തിൽ എത്രത്തോളം സ്ഥാനം നേടിയെന്ന് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് അവർക്ക് ഈ പതിനൊന്ന് വർഷം കൊണ്ടിട്ട് ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയമായ തിരിച്ചടി എന്നാണ് ഞാൻ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്.
ശരി ശരി ഓക്കെ.